Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ തറക്കൽ AUP school വിജയഭേരി വിജയസ്പർശം പദ്ധതിയുടെ വിജയപ്രഖ്യാപന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിശീലനം നൽകി അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന പദ്ധതിയാണ് വിജയഭേരി വിജയസ്പർശം. തുവ്വൂർ തറയ്ക്കൽ AUP സ്കൂളിൽ നടപ്പിലാക്കിയ പദ്ധതി ഈ വർഷവും മികച്ച വിജയമാണ് കൈവരിച്ചത്. 165 വിദ്യാർത്ഥികളെ മുൻനിരയിലേക്ക് എത്തിക്കാൻ ഇതുവഴി സാധിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കെ സുബൈദ പദ്ധതിയുടെ വിജയപ്രഖ്യാപനം നടത്തി.
വിജയസ്പർശം പോലത്തെ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതിന്റെ ഫലമായിട്ടാണ് ഇന്ന് സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും മികവുറ്റ ജില്ലയായി മലപ്പുറം ജില്ല മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾ, അതായത് എല്ലാ സ്കൂളുകളിലും പൊതുവിദ്യാലയങ്ങളിൽ ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവും. അതായത് ഭിന്നശേഷിക്കാര്, അതേപോലെ പഠന വൈകല്യമുള്ളവര്, ഗോത്രവർഗക്കാര്, ഇങ്ങനെ പല ആളുകളും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ ശിക്ഷണം നൽകാനും അവർക്ക് വേണ്ട പരിഹാരം നൽകാനൊക്കെ നമ്മുടെ അധ്യാപകർക്ക് കഴിയും. അപ്പൊ അതിന്
ചടങ്ങിൽ PTA president E P Abdul Nasar അധ്യക്ഷത വഹിച്ചു. DIET senior lecturer doctor K Muhammad Basheer മുഖ്യാതിഥിയായി.
ജൂണിൽ കുട്ടികൾ എവിടെയായിരുന്നോ, അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസം, ഏകദേശം ഒരു 75%, 80 ശതമാനത്തോളം കുട്ടികളിൽ അടിസ്ഥാന ശേഷികൾ, എഴുത്തും വായനയും ഗണിത ശേഷികളും നേടാൻ കഴിഞ്ഞു എന്നുള്ളത് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരുടെയും അതേപോലെ രക്ഷിതാക്കളുടെയും കൂട്ടായ ശ്രമത്തിന്റെ ഫലമാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
BPC M Manoj സമ്മാന വിതരണം നടത്തി. പ്രധാനാധ്യാപകൻ സതീശൻ കോയിശ്ശേരി, സി കെ രമ്യ, കെ അനിൽകുമാർ, കെ സന്ദീപ്, മറ്റ് PTA, MTA ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.